ഒരു വാളായി മുത്തശ്ശൻ. ബ്രിട്ടീഷുമാമൻ പണിതൊരു ഡാമാണി മുല്ലപ്പെരിയാറെന്ന പേരിൽ കഴിയുന്നു. ബ്രിട്ടീഷുമാമൻ പണിതൊരു ഡാമാണി മുല്ലപ്പെരിയാറെന്ന പേരിൽ കഴിയുന്നു. വർഷങ്ങളേറെ പഴക്കമാ ഡാമിന്, ഒരാദിയാൽ തീരത്തുള്ളോരോ കഴിയുന്നു. പറഞ്ഞ സമയമോ കഴിഞ്ഞല്ലോ ഡാമിന്, ഒരു വാളായി തലയ്ക്കു മുകളിൽ കഴിയുന്നു. മഴക്കാലം വന്നാലോ ആദിയാണേവർക്കും, ഇതേപ്പറ്റി ആരുമേ മിണ്ടാത്തവസ്ഥയാ. മഴക്കാലം വന്നാലോ ആദിയാണേവർക്കും, ഇതേപ്പറ്റി ആരുമേ മിണ്ടാത്തവസ്ഥയാ. മിണ്ടുന്നവർക്കുമേൽ കുതിര കയറുന്നു, ഏവരെയും ബാധിക്കുന്നതാണെന്നോർക്കണം. ആറേഴു ജില്ലയിൽ താണ്ഡവമാടുവാൻ ഈ മുത്തശ്ശൻ ഡാമിനു കഴിയുമെന്നോർക്കണം. പലതും നാം കണ്ടും കേട്ടും കഴിയുന്നു, കണ്ടതോ മനസ്സിൽ നിന്നൊഴിയാതെ നിൽക്കുന്നു. ആശങ്കയകറ്റണം ഇത്തരക്കാരുടെ, ഇനിയൊരു ദുരന്തമോ വരുത്താതെ നോക്കണം. ആശങ്കയകറ്റണം ഇത്തരക്കാരുടെ, ഇനിയൊരു ദുരന്തമോ വരുത്താതെ നോക്കണം. ദുരന്തമോ വന്നിടും നേരമോ ചർച്ചകൾ, ആളില്ലാത്തവസ്ഥയിൽ ആരോട് ചൊല്ലുവാൻ. ആശങ്കയകറ്റിടൂ, ആശങ്കയകറ്റിടൂ, വരും തലമുറയെ ഓർത്തു ആശങ്കയകറ്റിടൂ. ആശങ്കയകറ്റിടൂ, ആശങ്കയകറ്റിടൂ, വരും തലമുറയെ ഓർത്തു ആശങ്കയകറ്റിടൂ. ഒന്നിച്ചു ശബ്ദമുയർത്തണം ജീവനായി, നമ്മൾക്കു നാം തന്നെയുള്ളൂ എന്നോർക്കണം. ഒന്നിച്ചു ശബ്ദമുയർത്തണം ജീവനായി, നമ്മൾക്കു നാം തന്നെയുള്ളൂ എന്നോർക്കണം. വയനാടിൻ്റെ ഹൃദയത്തിൽ സംഭവിച്ചത് നാം എല്ലാം കണ്ടതാണ്. മഴക്കാലം വരുമ്പോൾ ഇത്രയും വരുമെന്ന് അവരും കരുതിയില്ല. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രകൃതി രാത്രിയിൽ താണ്ഡവമാടിയത് ഒരു ഉറക്കത്തിലാണ്. ഇതേപോലെ വരാതിരിക്കാൻ വേണ്ടത് ചെയ്ത് എല്ലാവരുടെയും ആശങ്കകളകറ്റി ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങളുടെ ഭീതി അകറ്റി മുന്നോട്ട് പോകണമെന്നും വരുമ്പോൾ തമ്മിൽ കുറ്റപ്പെടുത്താതെ ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടത് യോജിച്ചു നിന്ന് ചെയ്യണമെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങളുണ്ടെങ്കിലേ നേതാക്കളുണ്ടാകൂ. നമസ്കാരം.